നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകളും നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. സൗദി അറേബ്യയിലെ ലീഡിംഗ് വുഡ് ഫാക്ടറിയിലേക്ക് ഒഴിവുകളുണ്ട്. ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. അടുത്ത ആഴ്ചയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Furniture carpenter, furniture carcass carpenter, furniture cabinet carpenter, forklift driver. അത് ഇന്ത്യൻ ലൈസൻസ് ഇതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സാലറി വരുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാൽ മുതൽ രണ്ടായിരം സൗദി റിയാൽ വരെയാണ്. അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇന്ത്യൻ ആൻഡ് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ സി വി അയക്കുക. അയക്കേണ്ട phone number nine one double eight three eight zero one eight six. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കുവൈറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമായിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ് ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി നൂറ്റി ഇരുപത് കുവൈറ്റ് ദിനാറാണ്. ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി അയ്യായിരം രൂപ. ഇതിന്റെ ഏജ് ലിമിറ്റ് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇതിന്റെ ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. മന്ത്ലി രണ്ട് ദിവസത്തെ ഓഫ് ഉണ്ട്. ഇതിന് മിനിമം ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഇതിന്റെ ക്ലയന്റ് ഇന്റർവ്യൂ ഓഗസ്റ്റ് പതിമൂന്നിന് കാലിക്കറ്റ് വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. പ്ലസ് ടു കഴിഞ്ഞ ഫ്രഷേഴ്സിനും ഡിപ്ലോമ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ ഫ്രഷേഴ്സിനും വോളിയം കഫേ ഖത്തറിലേക്ക് ഒരു സുവർണ അവസരം. വെയിറ്റർ വേക്കൻസിയാണ് ഉള്ളത്. സാലറി രണ്ടായിരം ഖത്തർ റിയാൽ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ഖത്തർ റിയാൽ വരെ. ഇന്ത്യൻ റുപ്പീസ് നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ വരെ. ഇതിന്റെ ഏജ് മുപ്പത് വയസ്സ് വരെയാണ്. ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ സി വി അയക്കുക. അടുത്തത് പാചകക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു ഹോസ്പിറ്റലിലേക്ക് പതിനഞ്ച് പേർക്ക് രുചികരമായ നാടൻ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്ന പാചകക്കാരിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ശമ്പളം പതിനെണ്ണായിരം രൂപയാണ്. അപ്പൊ കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight three zero four nine five double two double four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക.
മൈസൂരിലെ ഒരു കേരള റെസ്റ്റോറന്റിലേക്ക് ഒരു മലയാളി ഷെഫിനെ ആവശ്യമായിട്ടുണ്ട്. ചൈനീസ്, അലാക്കാട്ട് കേരള നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. പൊറോട്ട മാസ്റ്റർ, അതുപോലെ ഒരു വെയിറ്ററിനെയും ആണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന്റെ പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four seven five one eight double five eight, മറ്റൊരു number eight nine two one nine five two one four two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Good Life Enterprises cosmetics production കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: office or store section, account section, delivery and distribution section, business leading section, business coordinator section. ഇതിന്റെ യോഗ്യത S S L C, plus two, degree. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെയാണ്. സാലറി സ്കെയിൽ പതിനാറായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഇതിന് മുൻപരിചയം ആവശ്യമായിട്ടില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number six two three eight five two eight two six five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതാ കുക്കിന്റെ ഒഴിവുണ്ട്. ലൊക്കേഷൻ കാക്കനാട്, എറണാകുളം. ശമ്പളം ഇരുപത്തി മൂവായിരം രൂപയാണ്. അത് ഫുഡിന്റെ ക്വാളിറ്റിയും എക്സ്പീരിയൻസും അനുസരിച്ച് സാലറി ഫിക്സ് ചെയ്യുന്നതാണ്. അൻപത് വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഹോസ്റ്റൽ കുക്കിങ്ങിൽ ജോലി പരിചയം ഇതിന് നിർബന്ധമാണ്. എ സി താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഉടൻ ജോയിൻ ചെയ്യാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight six zero six zero two seven two five nine, മറ്റൊരു number nine six double three zero triple five two nine. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരിലെ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഫീമെയിൽ കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താമസ സൗകര്യവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven two zero seven five three eight six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്റർനാഷണൽ മാളുകളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കോയമ്പത്തൂരിൽ സാലറി പതിനെണ്ണായിരം രൂപയാണ്, പ്ലസ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കോഴിക്കോട് ശമ്പളം പതിനേഴായിരം രൂപ പ്ലസ് അക്കോമഡേഷൻ. ഇതിന്റെ സാലറിയിൽ മറ്റ് കട്ടിങ്ങുകളൊന്നും തന്നെ ഇല്ല. ഫ്രീ അക്കോമഡേഷൻ, ഫുഡ് ക്യാൻറ്റീൻ റേറ്റിന് ഇവിടെ ലഭിക്കുന്നതാണ്. പ്രായം ഇരുപത് വയസ്സ് മുതൽ അൻപത്തി ഒന്ന് വയസ്സ് വരെയാണ്. ഇത് മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. ഇതിന് മുൻപരിചയം ആവശ്യമായിട്ടില്ല. എല്ലാ ജില്ലക്കാർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ യോഗ്യത എസ് എസ് എൽ സി ആണ്. എസ് എസ് എൽ സി ജയിച്ചവർക്കും തോറ്റവർക്കും അപ്ലൈ ചെയ്യാം. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five double four eight two five one five zero, മറ്റൊരു number nine zero seven three seven nine seven five three nine seven. ഒരു നമ്പർ കൂടിയുണ്ട്, nine seven double four six zero nine three double four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് നാഗർകോവിലിൽ മലയാളിയായ ബാങ്ക് മാനേജറുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കാനും വീട്ടുജോലിയിൽ സഹായിക്കാനുമായി ഒരു ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഇതിന്റെ പ്രായം ഇരുപത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five three seven four nine three one. അപ്പം ചുരുങ്ങിയതൊരു ആറ് മാസമെങ്കിലും ജോലി ചെയ്യാൻ കഴിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് കോസ്മിക് ഡിസൈൻസ് എഞ്ചിനീയേഴ്സ് ആൻഡ് കൺസൾട്ടൻസിലേക്ക് ഒഴിവുകളുണ്ട്. സിവിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഓർ ആർക്കിടെക്റ്റിന്റെ ഒഴിവാണുള്ളത്. ഫീമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. രണ്ട് ഒഴിവാണ് ഉള്ളത്. ഇതിന്റെ ലൊക്കേഷൻ നിയർ കുറുപ്പമ്പടി, എറണാകുളം ഡിസ്ട്രിക്ട്. ഇതിന്റെ qualifications minimum diploma in civil engineering or architecture, four to five years of experience in permit drawing. ഇതിന്റെ സാലറി ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഇത് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six seven nine five double four nine five. ഈ നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആ ഒഴിവുകളിൽ ഓരോ ഒഴിവുകളിലും ഓരോ നമ്പറും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിലെങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യുക. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒഴിവുകളിലേക്ക് നിങ്ങൾ കോൾ ചെയ്യേണ്ട കാര്യമില്ല. ചില ഒഴിവുകളിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ചിലത് വാട്സപ്പ് നമ്പർ ആയിരിക്കണം. അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.